രാജ്യത്തെ ആദ്യത്തെ bullet train പദ്ധതിയായി മുംബൈ അഹമ്മദാബാദ് റൂട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണ്. bullet train പദ്ധതി രാജ്യത്തെ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ആലോചന സർക്കാരിനുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു. പാർലമെന്റിലെ ഇരുസഭകളെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് രാഷ്ട്രപതി ഇക്കാര്യം പറഞ്ഞത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുകയും ഇവിടങ്ങളിലേക്ക് ജനങ്ങൾക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിൽ യാത്രാ സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുന്ന മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ വളരെ വേഗത്തിലാണ് പണികൾ നടക്കുന്നത്. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരം രണ്ടു മണിക്കൂർ കൊണ്ടെത്താൻ കഴിയുന്നത് വലിയ നാഴികക്കല്ലാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. bullet train പദ്ധതിയുടെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റിൽ പൂർത്തിയാകുന്ന തരത്തിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ആധുനിക സാങ്കേതിക വിദ്യയും സംവിധാനങ്ങളും ഉപയോഗിച്ച് മെച്ചപ്പെട്ട പൊതുഗതാഗത സംവിധാനം ഒരുക്കുന്നതിൽ സർക്കാർ വലിയ ചുവടുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നും അവർ അഭിപ്രായപ്പെട്ടു. ആഗോള നിലവാരത്തിലുള്ള മുന്നേറ്റമാണ് രാജ്യം ലക്ഷ്യമിടുന്നതെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു. bullet train മാത്രമല്ല, കഴിഞ്ഞ പത്തു വർഷങ്ങൾക്കിടെ ഇരുപത്തിയൊന്ന് നഗരങ്ങളിലേക്ക് മെട്രോ സർവീസുകൾ എത്തി. ഇതിനിയും ഉയരും. കേരളത്തിൽ തിരുവനന്തപുരം മെട്രോ ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. കോഴിക്കോടും പരിഗണനയിലുണ്ട്. വന്ദേ മെട്രോ എന്ന പേരിൽ പുതിയ ട്രെയിൻ സർവീസും ആരംഭിക്കും. നാനൂറ് കിലോമീറ്ററിൽ താഴെ ദൂരത്തിലുള്ള യാത്രകൾക്കായി ഇത് ഉപയോഗിക്കും. അങ്ങനെ വരുമ്പോൾ ദീർഘദൂര ട്രെയിനുകളിലെ തിരക്ക് കുറയുകയും ചെയ്യും. bullet train പദ്ധതിയിൽ കൂടുതൽ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ശൃംഖല തന്നെ റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലുണ്ട്. ഡൽഹി വാരണസി എണ്ണൂറ്റി പതിമൂന്ന് കിലോമീറ്റർ, ഡൽഹി അഹമ്മദാബാദ് എണ്ണൂറ്റി എഴുപത്തിയെട്ട് കിലോമീറ്റർ, മുംബൈ നാഗ്പൂർ എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ, മുംബൈ ഹൈദരാബാദ് അറുന്നൂറ്റി എഴുപത്തിയൊന്ന് കിലോമീറ്റർ, ചെന്നൈ ബംഗളൂരു മൈസൂർ നാനൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ, ഡൽഹി ചണ്ഡീഗഡ് അമൃത്സർ നാനൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്റർ, വാരണസി ഹൗറ എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ എന്നിങ്ങനെ ഏഴ് ഇടനാഴികൾ നിലവിൽ പരിഗണനയിലുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സർക്കാർ പാർലമെന്റിനെ അറിയിച്ചിരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ സാങ്കേതിക വിദ്യ അതിവേഗം നവീകരിക്കാൻ മൂന്ന് കാര്യങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. ഇന്ത്യൻ റെയിൽവേക്കുള്ള ധനസഹായം വർദ്ധിപ്പിക്കുക, റെയിൽവേ സാങ്കേതിക വിദ്യയുടെ ഭാവി പരിപാലനത്തിനുള്ള ചിട്ടയായ പദ്ധതി, ഇന്ത്യൻ റെയിൽവേ അരാഷ്ട്രീയവൽക്കരിക്കുക എന്നിവയാണിത്. ആധുനികവൽക്കരണത്തിനും നൂതന സാങ്കേതിക വിദ്യയ്ക്കുമൊപ്പം സുരക്ഷയുമെന്നതാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. അതിനിടെ തിരക്കുള്ള റൂട്ടിൽ ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിക്കാനുള്ള പദ്ധതിയുമായി റെയിൽവേ പാറ്റ്നയ്ക്കും ന്യൂഡൽഹിക്കുമിടയിലായിരിക്കും തുടക്കത്തിൽ ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിക്കുക എന്നാണ് റെയിൽവേ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിത്തുടങ്ങുന്നതിലൂടെ പാറ്റ്നയ്ക്കും ഡൽഹിക്കുമിടയിലുള്ള യാത്രാ സമയത്തിൽ മൂന്ന് മണിക്കൂർ കുറയ്ക്കാനാകും. നിലവിൽ പതിനേഴ് മണിക്കൂറാണ് യാത്രാ സമയം. ഡൽഹി മുംബൈ അതിവേഗ റെയിൽ ഇടനാഴിയുടെ ഭാഗമായാണ് പാറ്റ്നയ്ക്കും ന്യൂഡൽഹിക്കുമിടയിൽ ബുള്ളറ്റ് ട്രെയിനുകൾ എത്തുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് പിന്നാലെ ഇന്ത്യ സ്വയം നിർമ്മിക്കുന്ന ബുള്ളറ്റ് ട്രെയിനുകളായിരിക്കും അതിവേഗ റെയിൽ ഇടനാഴികളിലൂടെ കുതിച്ചുപായുക. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗത്തിൽ ഇവയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ട്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ബുള്ളറ്റ് ട്രെയിനുകളുടെയും നിർമ്മാണം. ഇന്ത്യയിലെ ആദ്യത്തെ bullet train പദ്ധതിക്കായുള്ള ജോലികൾ അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. എയ്റോ ഡൈനാമിക്സ് ഡിസൈനിലുള്ള ബുള്ളറ്റ് ട്രെയിനുകൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഓടിത്തുടങ്ങുമെന്നാണ് റെയിൽവേ മന്ത്രാലയം നേരത്തെ അറിയിച്ചത്. പാറ്റ്ന ന്യൂഡൽഹി റൂട്ടിൽ bullet train അവതരിപ്പിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിലെ ഒരു പുതിയ യുഗത്തിന് നാന്ദി കുറിക്കും. കേവലം സൗകര്യത്തിനപ്പുറം യാത്രാരീതികൾ പുനഃക്രമീകരിക്കാനും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും സാംസ്കാരിക ബന്ധങ്ങൾ ആഴത്തിലാക്കാനും ഇതിലൂടെ കഴിയും. പദ്ധതി പൂർണ്ണമായും പൂർത്തിയാകുന്നതോടെ ഇതിന്റെ പ്രയോജനങ്ങൾ ലഭിച്ചു തുടങ്ങുമെന്നാണ് കരുതുന്നത്. ആയിരത്തി അൻപത് കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്നതാണ് അതിവേഗ റെയിൽ ഇടനാഴി. മധ്യ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങൾ ഇതിന്റെ പരിധിയിൽ വരും. ഭൂമി ഏറ്റെടുക്കുന്നതിനുൾപ്പെടെയുള്ള ചെലവ് കാര്യമായി കുറച്ചുകൊണ്ടായിരിക്കും അതിവേഗ റെയിൽപാതകൾ നിലവിൽ വരുന്നത്. യാത്രാ സമയത്തിൽ വരുന്ന ഗണ്യമായ കുറവ് വലിയൊരു വിപ്ലവം തന്നെയാകുമെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ പറയുന്നത്. ചിലവ് കുറഞ്ഞതും വേഗത്തിലുള്ളതുമായ യാത്ര ലഭ്യമാകുന്നതോടെ വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ബുള്ളറ്റ് ട്രെയിനുകളെ കൂടുതൽ ആശ്രയിക്കും. News desk Keralakaumudi.